നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. Sooraj Palakkaran. ഒരു പ്രത്യേക കാര്യം പ്രേക്ഷകരെ അല്ലെങ്കിൽ കുടുംബങ്ങളെ ഈ വെക്കേഷൻ ടൈമിൽ അറിയിക്കുന്നതിന് വേണ്ടി വന്നതാണ്. കാരണം നിങ്ങളെല്ലാം യാത്രകൾ ഫാമിലിയായിട്ട് ഒരു വെക്കേഷൻ ടൈമിൽ യാത്ര പോകാറുണ്ട്. പക്ഷേ യാത്രകൾ പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പം മടുത്തു, ക്ഷീണം അങ്ങനെയൊക്കെ പറയാറുണ്ട്, പോകണ്ട, ഒന്നും കാണാനൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ മൂന്നാർ പോകുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കാന്തല്ലൂർ എന്ന് പറയുന്ന പ്രാചീനത ഏറ്റവും കൂടുതൽ നമ്മുടെ Kerala ത്തിലെ ഏറ്റവും ആദിവാസി മേഖലയായാലും പ്രാചീനത ഏറ്റവും ഉയർത്തിക്കാട്ടുന്ന സ്ഥലമാണ് നമ്മുടെ കാന്തല്ലൂർ എന്ന് പറയുന്നത്. കാന്തല്ലൂർ ആദ്യമായിട്ട് ഒരു ഫെസ്റ്റ് നടക്കുകയാണ്. ആ ഫെസ്റ്റിൻ്റെ പ്രത്യേകത എന്താണ് ജോഫിനെ?
കാന്തല്ലൂർ ഫെസ്റ്റ് എന്ന് പറയുന്നത് കാന്തല്ലൂരിൻ്റെ ഉത്സവമാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്.
ആദ്യമായിട്ട് ചെയ്യുന്നു.
എനിക്ക് തോന്നുന്നു കാന്തല്ലൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം ആളുകൾ വരാൻ പോകുന്ന ഒരു ഉത്സവം നടക്കാൻ പോകുന്നത്.
ഞാൻ അതിന് മുമ്പ് ജോഫിനോട്ടൊരു കാര്യം ചോദിക്കട്ടെ. ജോഫിനെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തോന്നുന്ന കാര്യമാണ്, എന്തിനാണ് കാന്തല്ലൂർ വരുന്നത്? അപ്പം ഒരു വെക്കേഷൻ ടൈമിൽ സാറിന് എല്ലാവരും യാത്രകൾ പോകാറുണ്ട് ഫാമിലിയായിട്ട്. പക്ഷേ ഇത് പോയിട്ട് കഴിയുമ്പോൾ ഒരു വിരസതയായിരിക്കും. ഇവർ ഫാമിലിയായിട്ട് കാന്തല്ലൂർ വരുന്നതിൻ്റെ ഒരു ഗുണം എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും കാന്തല്ലൂർ എന്ന് പറഞ്ഞാൽ കണ്ടിരിക്കേണ്ട തെക്കിൻ്റെ കാശ്മീർ എന്നാണ് കാന്തല്ലൂരിനെ വിളിക്കുന്നത്. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ആപ്പിളുകൾ വിളയുന്ന ആപ്പിൾ Kerala ത്തിൽ ഇവിടെ കാന്തല്ലൂർ മാത്രമേ ഉള്ളൂ ആപ്പിൾ ഉണ്ടാകുന്നൊരു ഇത്രയധികം.
Kerala ത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ മറയൂർ ശർക്കര എന്ന് പറയുന്നത് മറയൂരല്ല, കാന്തല്ലൂരാണ്.
മറയൂരല്ല, ആക്ച്വലി അത് കാന്തല്ലൂരിൻ്റെ കൃഷിയിടങ്ങളിലാണ് കരിമ്പ് വിളയുന്നത്. ആ കരിമ്പിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരുവിധ കെമിക്കലുകളും ഉപയോഗിക്കാതെ അവർ ജൈവ രീതിയിൽ തന്നെയാണ് ആ ശർക്കര തയ്യാറാക്കുന്നത്.
പക്ഷേ മറയൂർ ശർക്കര എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്.
പല സ്ഥലങ്ങളിൽ നിന്ന് വരാറുണ്ട്. പക്ഷേ കാന്തല്ലൂരിൽ നിന്ന് ഈ Kerala ത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന കാന്തല്ലൂരിൻ്റെ ശർക്കരയാണ്.
ശർക്കരയാണ്.
അത്
ഏറ്റവും കൂടുതൽ കരിമ്പ് വിളയുന്ന സ്ഥലം കാന്തല്ലൂരാണ്.
തീർച്ചയായിട്ടും കരിമ്പ് വിളയുന്ന സ്ഥലവും കാന്തല്ലൂരാണ്. മാത്രമല്ല അത് ആ ഒരു എന്താ പറയുക ജൈവ രീതിയിൽ തന്നെയാണ് ശർക്കര തയ്യാറാക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പോയി കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ ശർക്കര ഫാക്ടറികളുണ്ട്.
തീർച്ചയായിട്ടും.
അതൊരു കുടിൽ വ്യവസായം പോലെ നടത്തുന്നുണ്ട്. അത് കാണാനുള്ള അവസരമുണ്ട്.
പിന്നെ ഇവിടുത്തെ ഗോത്രവർഗ
ഏകദേശം 5000 വർഷം പഴക്കമുണ്ട് ഇവിടുത്തെ മനുഷ്യവാസത്തിന്. അതിൻ്റെ പ്രാചീനതയും പൗരാണികതയും മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു ജീവിത രീതി ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്, ഗോത്ര ജനങ്ങൾക്കുണ്ട്.
അതെ അതെ. ഈ കാന്തല്ലൂർ എന്നുള്ള ഒരു പേര് വരാൻ കാരണം എന്താണ്?
അപ്പോൾ
ചുരുക്കി പറ.
കാന്തല്ലൂർ എന്നുള്ള പേര് വരാനായിട്ട് ഐതിഹ്യമായിട്ട് പറയുന്നത് വെച്ചാൽ ത്രേതായുഗത്തിൽ രാമൻ സീതാസമേതനായിട്ട് ഇവിടെ വന്നു. അന്ന് ഈ മുനിയറകളൊക്കെ ഉണ്ട്, ഇവിടെ ഒരുപാട് മുനിയറകളുണ്ട്.
ഒരുപാട് മുനിയറകളുണ്ട്.
ഈ മുനിയറകളിലുണ്ടായിരുന്ന മുനിമാരെ സന്ദർശിക്കാനാണ് വന്നതെന്നാണ് പറയുന്നത്.
15 എത്രാം തീയതി തൊട്ട് 17-ാം തീയതി തൊട്ട് 25-ാം തീയതി വരെയാണ് ഇവിടുത്തെ ഫെസ്റ്റ്, കാന്തല്ലൂരിലെ ഫെസ്റ്റ് ഉള്ളത്.
17-ാം തീയതി 25-ാം.
തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് എത്തുക. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞാൻ നമ്പർ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും ഈ ഫെസ്റ്റിനെ കുറിച്ചുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നന്ദി.